ബാലതാരങ്ങളെ പരിഗണിക്കാത്തതിലൂടെ സമീപകാല ചലച്ചിത്ര പുരസ്കാര പ്രഖ്യാപനങ്ങളിൽ ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെടുകയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ്. അവാർഡിനെത്തിയ സിനിമകളിൽ കുട്ടികൾക്ക് വേണ്ടിയുള്ള ഒന്നും കണ്ടെത്താൻ തങ്ങൾക്ക് സാധിച്ചില്ല. അതിനാൽ ഇത്തവണ മികച്ച കുട്ടികൾക്കുള്ള ചിത്രത്തിനും മികച്ച ബാലതാരങ്ങൾക്കും അവാർഡ് ഇല്ല എന്നാണ് ജൂറി ചെയർമാൻ പ്രകാശ് രാജ് പറഞ്ഞത്.
The first observation I would like to make is about the children's cinema. This year, jury did not give the best children's film and the best child artist, male, boy and girl. For the simplest reason, we did not find a single film or a single attempt to make a children's film.
ജൂറിയുടെ ഈ നിരീക്ഷണത്തിനെതിരെ രൂക്ഷമായ പ്രതികരണങ്ങളാണ് വിവിധ കോണുകളിൽ നിന്നും ഉയരുന്നത്. മാളികപ്പുറം എന്ന ചിത്രത്തിലൂടെ പ്രേക്ഷക ഹൃദയങ്ങൾ കീഴടക്കിയ ബാലതാരം ദേവനന്ദയുടെ പ്രതികരണമാണ് ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായതും ചർച്ച ചെയ്യപ്പെടുന്നതും. പ്രകാശ് രാജിനെ നിർത്തിപ്പൊരിക്കുന്ന ഉത്തരം മുട്ടിക്കുന്ന ചോദ്യങ്ങളാണ് ദേവനന്ദ ഉന്നയിക്കുന്നത്. നിങ്ങൾ കുട്ടികൾക്ക് നേരെ കണ്ണടച്ചോളൂ, എന്നാൽ ഇവിടെ മുഴുവൻ ഇരുട്ടാണെന്ന് പറയരുത് എന്ന മുന്നറിയിപ്പോടെയാണ് ദേവനന്ദയുടെ കുറിപ്പ് ആരംഭിക്കുന്നത്. കുട്ടികളും ഈ സമൂഹത്തിന്റെ ഭാഗമാണ്. ഇനി വരുന്ന ഒരു തലമുറയ്ക്ക് നേരെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മലയാള സിനിമ അവാർഡ് പ്രഖ്യാപനത്തോടെ ജൂറി കണ്ണടച്ചത്. കുട്ടികൾക്ക് അവാർഡ് കൊടുക്കാതെ ഇരുന്നു കൊണ്ടല്ല കൂടുതൽ കുട്ടികളുടെ സിനിമ ചെയ്യണമെന്ന് പറയേണ്ടത്. കുട്ടികൾക്ക് അത് നൽകിയിരുന്നുവെങ്കിൽ ഒരുപാട് കുട്ടികൾക്ക് അത് ഊർജമായി മാറിയേനെ. കുട്ടികളുടെ അവകാശങ്ങളെ ജൂറി ചെയർമാൻ കാണാതെ പോയതിൽ അമർഷമുണ്ടെന്ന് ദേവനന്ദ തുറന്നു പറയുന്നു. അവകാശങ്ങൾ നിഷേധിച്ചുകൊണ്ടല്ല മാറ്റങ്ങൾ ഉണ്ടാക്കേണ്ടത്, മാറ്റങ്ങൾക്കൊപ്പം അവകാശങ്ങളും സംരക്ഷിക്കാൻ കഴിയണമെന്നും ബാലതാരം ഓർമ്മിപ്പിക്കുന്നു. ദേവനന്ദയുടെ അഭിപ്രായത്തെയും അത് അവതരിപ്പിച്ച രീതിയെയും പ്രശംസിച്ച് നിരവധി പേരാണ് രംഗത്ത് വന്നിരിക്കുന്നത്. കേരളവും ഇതര സംസ്ഥാനങ്ങളും കടന്ന് അന്തർദേശീയ തലത്തിൽ വരെ ശ്രദ്ധിക്കപ്പെട്ട സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ ഉൾപ്പെടെയുള്ള സിനിമകളെ ജൂറി നിഷ്കരുണം തഴയുകയായിരുന്നു. കുട്ടികൾക്ക് വേണ്ടി മാത്രമെന്ന ടാഗ് ലൈനോട് കൂടി വന്ന ബറോസും ഒരു മേഖലയിലും പരിഗണിക്കപ്പെട്ടിട്ടില്ല. ഗു, എ ആർ എം തുടങ്ങിയ ചിത്രങ്ങളിലും കുട്ടികളുടെ എണ്ണം പറഞ്ഞ പ്രകടനങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇവയെല്ലാം ജൂറി കാണാതെ പോവുകയായിരുന്നു. കേന്ദ്ര പുരസ്കാരങ്ങൾ മതവും രാഷ്ട്രീയവും നോക്കി പങ്കുവെക്കുന്നു എന്ന വിമർശനം എല്ലാ തവണയും ഏറ്റവും കൂടുതൽ ഉയരുന്നത് കേരളത്തിൽ നിന്നാണ്. എന്നാൽ നിലവിലെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര പ്രഖ്യാപനത്തിനെതിരെയും ഇതേ വിമർശനം തന്നെയാണ് ഇപ്പോൾ ഉയരുന്നത്. ഏതായാലും കുട്ടികളെ പൂർണ്ണമായും അവഗണിച്ച ഒരു അവാർഡ് പ്രഖ്യാപനം എന്ന നിലയിൽ കുപ്രസിദ്ധമാകുകയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര പ്രഖ്യാപനം.